ഉദ്ദേശിച്ച കാര്യമാണ്, ഏതെങ്കിലും മക്കൾ ഒരു പൊതി ചോറ് എനിക്ക് കൊണ്ട് തരണേന്ന്. വയറ് കരിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനിത് ഓർക്കും. ഏതെങ്കിലും മക്കൾ തമ്പുരാനെ, ഏതെങ്കിലും മക്കൾ എനിക്ക് ഒരു പൊതി ചോറ് വാങ്ങിച്ചുകൊണ്ട് തരണേന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്.
ഇനി അമ്മ വിഷമിക്കണ്ട, എൻ്റെ നമ്പർ ഞാൻ സേവ് ആക്കിയിട്ടുണ്ട്, നമ്പർ ഞാൻ ഡയലാക്കിയിട്ടുണ്ട്.
ഇന്നലെ
ഇടയ്ക്ക് അമ്മ എന്നെ വിളിച്ചില്ലേ പോലും ഇടയ്ക്ക് ഞാൻ വിളിച്ചു ചോദിക്കും, ഞാൻ കൊണ്ടുതരും ഫുഡ് കേട്ടോ.
ഓക്കെ, ഇല്ല,
വിശന്നിരിക്കണ്ട. അമ്മയും അമ്മയുടെ അമ്മയും ലോട്ടറി വിൽക്കുകയാണ്.
അതെ, വിളി അല്ല, ഓക്കെ,
എന്തുണ്ടെങ്കിലും ഞാൻ സഹായിക്കും ഫുഡ് കേട്ടോ. ഓക്കെ, അപ്പം ദൈവം, നിങ്ങളുടെ ദൈവം ഞങ്ങളെ പടച്ചോൻ സഹായിക്കട്ടെ.
ദൈവം
അതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ.
അനുഗ്രഹിക്കുമാറാകട്ടെ.
ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കാം. ഓക്കെ, വിഷമിക്കണ്ട കേട്ടോ.
ഓക്കെ,
ഓക്കെ.
മഴയെന്നില്ല വെയിലെന്നില്ല, ഇത്രയും പ്രായമേറിയ ആ പൊന്നമ്മ അമ്മ ഇത്രയും വർഷമായിട്ട് ലോട്ടറി വിൽപ്പന നമ്മുടെ കൊയർഫെഡ് കണ്ണമർക്കിപ്പാലമില്ലേ, അതിനടുത്ത് ഫെഡറൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് ഈ അമ്മച്ചി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ പാസ് ചെയ്യുമ്പം ആലോചിക്കാറുണ്ട്, ഈ അമ്മക്ക് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്, അത് അവർക്ക് ഇഷ്ടമുള്ള ഏത് വേണം എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞത് അമ്മക്ക് ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ബീഫ് ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ ഒന്നും വേണ്ട, മീൻ കറിയും കൂട്ടി ഒരു ഊണ് മാത്രം മതി. അമ്മക്ക് കഴിക്കാനുള്ള ആഗ്രഹം ഏത് ഹോട്ടലിൽ നിന്നാണെന്ന് ചോദിച്ചു. അങ്ങനെ ഇന്ന ഹോട്ടലൊന്നുമില്ല, ഏത് കടയിൽ നിന്നാണെങ്കിലും ഒരു മീൻ കറി കൂട്ടി കഴിക്കുക, അതാണ് അമ്മയുടെ ആഗ്രഹം.
മാത്രം മതി.
ചോറും മീൻ കറി മാത്രം മതി, നല്ല ഊണ് വേണം. അപ്പോൾ നല്ല അമ്മക്ക് നല്ല കിടിലൻ ഊണാണ് ഇന്ന് ഈ കൊതിയൻ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യല്ലോ, നല്ല കിടിലൻ ഫുഡ് മേടിച്ചു തരാം. വേറെ ഒന്നും കഴിക്കരുത് കേട്ടോ.
ഇല്ല,
ഇത് കൊണ്ടുവന്ന
നമ്മുടെ ആലപ്പുഴ ടൗൺ ലൊക്കാലിറ്റിയിൽ അത്യാവശ്യം നല്ല ഊണ് കൊടുക്കുന്ന ഒരുപാട് കടകളുണ്ട്. അതേപോലത്തെ ഒരു കടയാണ് നമ്മുടെ സൗത്ത് പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള താസ. അവിടെ നിന്ന് ഒരു ഊണും മീൻകറി ഓർഡർ ചെയ്ത് 120 രൂപയാണ്. അത് ഗൂഗിൾ പേ കൊടുത്ത് ഊണിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ഈ കൗണ്ടറിൽ നിൽക്കുന്ന ഇക്ക വേറെ ആരുമല്ല, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, ഒരു ടാസ്ക് ആൻഡ് ചലഞ്ച് ചെയ്യുന്ന now Stokes, പുള്ളിക്കാരൻ്റെ സ്വന്തം അളിയനാണ്.
അത് മഴയുടെ ആണല്ലേ?
സ്കൂളൊക്കെ കഴിഞ്ഞില്ലേ? സ്കൂൾ അവധിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന്.
അയ്യാളുടെ കരുനാഗപ്പള്ളിയിലപ്പം കായംകുളത്താണ്.
എൻ്റെ കായംകുളം.
അത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നോ സ്റ്റോക്സ് അല്ലേ, പുള്ളിക്കാരൻ്റെ പെങ്ങളെയാണ് കെട്ടിയിരിക്കുന്നത് ഇക്ക. ഇക്കയുടെ പേരെന്താ?
ഹാറൂൺ.
ഹാറോൺ.
ആ, എടുത്തിട്ടുണ്ട്.
ആ അമ്മച്ചിക്ക് ഒരു നേരത്തെ അന്നം, ഒരു നേരത്തെ ഊണും മീൻകറിയും വാങ്ങിക്കൊടുത്തപ്പോൾ കിട്ടിയ സന്തോഷം എൻ്റെ മോനെ, ഒരുപാട് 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 സന്തോഷമുണ്ട് ആ പുഞ്ചിരി കണ്ടപ്പോൾ. സത്യം പറഞ്ഞാൽ അമ്മച്ചിയുടെ ലോട്ടറി അനക്കവും ഇല്ല, വിറ്റ് കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ലോട്ടറി എടുത്ത് മാറ്റി ഞാൻ സഹായിച്ചേനെ. പക്ഷെ നമ്മുടെ കയ്യിൽ ഫണ്ടില്ല. ഫണ്ടില്ലാത്തതിൻ്റെ ഒരു വിഷമം കൊണ്ടാണ് ഈ ഒരു ഊണ് ഇല്ലെങ്കിൽ അവർക്ക് ആഗ്രഹമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കാണ്ട് ഇറങ്ങിയത്. ഇതിൽ നിന്നൊരു ഏണിങ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ സഹായിക്കും, നിങ്ങളിലേക്ക് ഞാൻ വരും, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞാൻ കട്ടക്ക് സപ്പോർട്ട് ചെയ്യും.
ഇരുന്നില്ല, ഇവിടെ ഇരിക്കുകയാണ്. അമ്മക്ക് ഒരു നേരത്തെ ഫുഡ് എന്തെങ്കിലും വിശപ്പുണ്ടെങ്കിൽ, ഭക്ഷണത്തിന് പൈസ ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് എൻ്റെ ഫോൺ നമ്പർ തരാം, എന്നെ വിളിക്കുക. ഒരു നേരത്തെ ഭക്ഷണം ഞാൻ മേടിച്ച് തരും കേട്ടോ. സ്വന്തം അമ്മയെ പോലെ തന്നെ കാണുന്നത്.
എൻ്റെ അമ്മച്ചിക്കും കൂടി പങ്കുവെച്ചിട്ട് ഞാനിത് കഴിക്കുള്ളൂ തന്നെ.
ആണോ?
87 വയസ്സുണ്ട് എൻ്റെ അമ്മച്ചിക്ക്.
അമ്മയാണോ നോക്കുന്നത്?
എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെയാണ്.
ആണല്ലേ?
എൻ്റെ അമ്മച്ചിയും ലോട്ടറി കച്ചവടം ചെയ്യുക.
എവിടെയാണ്?
പിന്നെ പക്കി ജംഗ്ഷനിൽ.
പക്കി ജംഗ്ഷനിലാണല്ലേ?
ഇരിക്കുന്നില്ല. ഇപ്പം 3 മാസമായി മുട്ട് ഓപ്പറേഷൻ ചെയ്ത് വീട്ടിലിരിക്കുവാണ്. അപ്പോൾ ഈ ഭക്ഷണം എൻ്റെ അമ്മച്ചിക്കും കൂടെ കൊടുത്തിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ.
നല്ല കാര്യം, സ്വന്തം അമ്മക്ക് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള നമ്മൾ കഴിക്കുക.
ആ
നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അമ്മക്ക് എന്തെങ്കിലും ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യം വന്നാലും എന്നെ വിളിക്കുക. ഒരു മോനെ പോലെ കാണുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ തന്നേക്കാം.
തരാം.
ഫോൺ ഇതല്ല ഫോൺ, ഞാൻ എൻ്റെ നമ്പർ ഇതിനകത്ത് അടിച്ചിട്ടേക്കാം കേട്ടോ.
അതാണ് അടിച്ചു. ആ
വിളിക്കണം. ഭക്ഷണത്തിന് പൈസ ഇല്ല മോനെ, ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഉറപ്പായിട്ടും മേടിച്ചു തരും.
ആ മോനെ, ഇന്ന് ഈ ഭക്ഷണം അല്ല, അങ്ങനെയുള്ളവരെ തരുവുള്ളൂ, അങ്ങനെയുള്ളവരെ തരുവുള്ളൂ.
ഞാൻ കോടീശ്വരനൊന്നുമല്ല, പക്ഷെ എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ മേടിച്ചു തരും.
കോടീശ്വരന്മാർ തരികയല്ല മോനെ.
തരത്തില്ല,
അവരുണ്ടോ കുടിച്ചോന്ന് ചോദിച്ചങ്ങ് പോവുകയേ ഉള്ളൂ.
പോകത്തേ ഉള്ളൂ.
അവർ തരികയില്ല.
പാവപ്പെട്ടവരാണ് സഹായിക്കുന്നത് അല്ലേ?
അതെ.
ഇതാണ് അമ്മ എൻ്റെ നമ്പർ.
ആ പേരിട്ടോ?
നമ്പർ പേര് ഞാൻ സേവ് ചെയ്തേക്കാം.
ആ Kurians, Kothiyans.
Kothiyan Kothiyans Kothiyan 9645 9645 9.
ആ അമ്മയുടെ ഫോൺ മേടിച്ച് എൻ്റെ നമ്പർ സേവ് ആക്കിയതിന് ശേഷം അമ്മക്ക് കാണിച്ചു കൊടുത്തു. എൻ്റെ നമ്പർ സേവ് ആക്കിയത് ഇന്ന പേരിലാണ്, നമ്പരും കാണിച്ചു കൊടുത്തു. ആ അമ്മക്ക് ഒരുപാട് സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നെല്ലാം പറഞ്ഞു. ഒരുപാട് അമ്മക്ക് സന്തോഷം. അമ്മ ആഗ്രഹിച്ചാണ് ഒരു നേരത്തെ ഊണും മീൻ കറിയും കഴിക്കുക എന്നുള്ളത്.
അതെല്ലാം ദൈവം മാറ്റി തരട്ടെ എത്രയും പെട്ടെന്ന് കേട്ടോ.
ഇന്നലെ ഈ ഫുഡിന് ഞാൻ ആഗ്രഹിച്ചു മോനെ. ഈ ഫുഡല്ല, ഏതെങ്കിലും മക്കൾ എനിക്ക് ഒരു പൊതി ചോറ് തരണേ തമ്പുരാനെ ഇവിടെ ഇരുന്നുകൊണ്ട് ആ കുരിശെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു വേണ്ടി.
ആ ഒരു പൊതി ചോറിന് വേണ്ടി അല്ലേ ഇന്നലെ.
ഇന്നലെ ഉച്ചയ്ക്ക്, ഇന്നലെ.
അപ്പം എനിക്കൊന്ന് ദൈവം എന്നിലെ, അതായത് നമ്മുടെ പടച്ച റബ്ബ് അള്ളാ എന്നിൽ അറിയിച്ചായിരിക്കും.
ആ തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് അമ്മയെ കാണാൻ ഇടവന്നത്.
ഇട വന്നത്. അതെ.
ഞാൻ കൊതിയൻ എന്ന് പറഞ്ഞാണ് സേവ് ചെയ്യുന്നത് കേട്ടോ, കൊതിയൻ.
ആ ആ ആ
അപ്പം എന്തെങ്കിലും ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് പട്ടിണി നടക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ
എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കുക, ഞാൻ പറന്നു വരും കേട്ടോ.
ആ സന്തോഷം മോനെ, സന്തോഷം.
കേട്ടോ കൊതിയൻ.
ആ
അപ്പം അമ്മക്കാണെങ്കിലും ഫുഡില്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
ആ ഓക്കെ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഓക്കെ, വിളിക്കണം കേട്ടോ. ഇതിനകത്ത് വയ്യൊന്നും കാണുന്നില്ല. കൊതിയൻ കേട്ടാ, KOTH കേട്ടാ.
കൊതിയൻ.
ആ.